Are you sure you don't want to get a picture with me?
No, we're good.
Change your mind.
Masala, masala. Dead പൂളും European രാജ്യത്തിന്റെ സ്ട്രീറ്റിൽ നടക്കുന്ന ഒരു ഫീലിംഗ്. പാരീസിൽ, വേഗസിലെ പാരീസ്
Fly, fly.
Statue of ലിബർട്ടിയുടെ ഒരു version. Hey guys, welcome back to my channel Canada Canada. അപ്പോൾ വേഗസിലെ ലാസ്റ്റ് ദിവസമാണ്. നമ്മളിന്ന് കാണാൻ പോകുന്നത് ബാക്കിയുള്ള 2-3 കസീനോസ് ആണ്. ന്യൂയോർക്ക് കസീനോ, പിന്നെ പാരീസ്, പിന്നെ ബെലാഷിയോ. ഈ മൂന്ന് സംഭവങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഈ മൂന്ന് കസീനോയ്ക്കും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് തീംസ് ആണ്. അപ്പം സ്റ്റേ ട്യൂൺ, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. Let's go. ഞാനിപ്പം ന്യൂയോർക്ക് കസീനോയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അടിപൊളി അല്ലേ? നമ്മൾ ഈ കസീനോയ്ക്ക് അകത്തോട്ടാണ് നമ്മൾ കയറാൻ പോകുന്നത്. സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ ഒരു വേർഷൻ വേഗസിലുണ്ട് ഗൈസ്. ഈ കാണുന്നത് റോളർ കോസ്റ്ററാണ്. ഞാൻ അതിൽ കയറത്തില്ല ഗൈസ്, പേടിയുണ്ടായിട്ടല്ല, എനിക്ക് ഛർദ്ദിക്കാൻ വരും തലകുത്തിന് പറഞ്ഞ. ടിമംബ്രോ ബാക്കിലുണ്ട്. അഞ്ചുമായിട്ട് വീഡിയോ കോൾ സംസാരിച്ചുകൊണ്ടിരിക്കുക, അഞ്ചുവിനെ സ്ഥലം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ആക്ച്വലി കസീനോ ആണ് നമ്മൾ കയറി വരുമ്പം കാണുന്നത്. ഞാൻ ഇന്നലത്തെയാണ് മെനഞ്ചാതെ, ഇതിനു മുമ്പത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചില്ലായിരുന്നു കേട്ടോ. അവർ സ്ട്രീറ്റിലേക്ക് നടക്കുവാണ്. കസീനോ ഫ്ലോർ ആണല്ലോ നമ്മൾ വന്നിരിക്കുന്നത്. ഈ കസീനോ ന്യൂയോർക്കിൽ ഈ പുറത്ത് കാണുന്ന ആ ഒരു തീം മാത്രമാണ്. അകത്ത് കസീനോയും പിന്നെ റൂംസും കുറേ റെസ്റ്റോറൻറ്റ്സാണ് ഉള്ളത്. നമുക്കിവിടെ നേരെ പാരീസിലോട്ട് വിട്ടാലോ? പാരീസിലേക്ക് പോവാം. ഇവിടെ അധികം അങ്ങോട്ട് കാണിക്കാനില്ലെന്ന് തോന്നുന്നു. ന്യൂയോർക്കിൽ ഇത്രയേ ഉള്ളൂ. ഞാൻ ബ്രൗസ് ചെയ്ത് നോക്കി, വേറെ തീം ബേസ്ഡ് ആയിട്ട് പുറത്തൊന്നും അകത്തൊന്നുമില്ല, പുറത്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ പുറത്ത് കണ്ട അടിപൊളി ആ കാഴ്ചയാണ്, US തീമാണ്. ഇനി നമുക്ക് പാരീസ് കസിനോയിൽ പോകാം. അവിടെ ഈഫിൽ ടവറൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് പുറത്ത്. പിന്നെ അകത്തും തീം ഡിഫറെൻ്റ് ആണ്, അത് ഉറപ്പാണ്. ഞാൻ നോക്കി, ബ്രൗസ് ചെയ്ത് ഗൂഗിളിൽ നോക്കി.
Handsome, where
അവർ okay, thank you. No,
you have a Fremont?
we have been here for 4 days now.
Did you guys end up going to Fremont?
Fremont, yes, last night. It was great.
Yeah, was it fun?
It was great. It was awesome.
He had a good time.
<laughs>
I like it. Are you sure you don't want to get a picture with me?
No, we're good.
Change your mind again.
Sure, sure. Thank you.
Okay, what?
Take care.
അപ്പോൾ ആക്ച്വലി ഇതുപോലാണ് അവർ ചോദിക്കും, നമ്മൾ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ഫോട്ടോ എടുക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ ലൈക്ക് നോ thank you പറഞ്ഞ് നമുക്ക് വാക്ക് ഓഫ് ചെയ്യാം, അത്രയേ ഉള്ളൂ. പിന്നെ ഫോട്ടോ എടുത്താൽ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ കണക്ക് ടിപ്പ് കൊടുക്കാൻ റെഡി ആയിട്ടിരുന്നോ. അവർ നമ്മുടെ പുറകെ നടക്കും ടിപ്പ് കിട്ടാൻ വേണ്ടി. സോ എല്ലാവരും അങ്ങനെയാണെന്നല്ല, ചിലവർ ലൈക്ക് കിട്ടുന്ന ടിപ്പ് കൊണ്ട് സന്തോഷമായിട്ട് വാക്ക് ഓഫ് ചെയ്യും, ചിലവർ പുറകെ നടന്ന് ശല്യം ചെയ്യും. സോ മേക്ക് ഷുവർ ഇങ്ങനത്തെ ട്രാപ്പിൽ ചെന്ന് വീഴാതിരിക്കുക. ആസ് you know, നമ്മൾ അവിടാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്, എക്സ്കാലിബർ ഹോട്ടൽ ആൻഡ് കസീനോ. ഇത് MGM grand casino ആണ് ഈ കാണുന്നത്. പക്ഷേ ഇതിന്റെ അകത്ത് ഞാൻ പോയി നോക്കിയപ്പോൾ അത്ര തീം ബേസ്ഡ് ആയിട്ട് അങ്ങനെ വലിയ സംഭവമായിട്ടൊന്നുമില്ല. നമ്മൾ നേരെ വീണ്ടും ഈഫിൽ ടവർ പാരീസ് കസീനോയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവർ കൂപ്പൺസ് വിൽക്കാൻ നടക്കുന്നവരാണ്. ഇത് ഭയങ്കര ഫേമസ് ആണ് US-ലെ. ചിക്കൻ ഫിംഗേഴ്സ് കിട്ടുന്ന, ചിക്കൻ സ്ട്രിപ്സ് ഇല്ലേ, അത് കിട്ടുന്ന ഒരു റെസ്റ്റോറന്റ് ആണത്. ഞങ്ങളങ്ങനെ ബബിൾ ടീ കുടിക്കാൻ ഒരു ഗ്യാപ്പ് എടുക്കാമെന്ന് വിചാരിച്ചു. ഓഫ് കോഴ്സ് ഞാൻ ബ്രൗൺ ഷുഗർ, അത് ടാറോ ആണെന്ന് തോന്നുന്നു കളർ കണ്ടിട്ട്. നമുക്ക് മുകളിൽ പോയി നോക്കാം. ഇത് മാംഗോ ആയിരിക്കും. വാ, നമുക്ക് മുകളിൽ പോയി നോക്കാം. ഹാപ്പി ലെമൺ എന്നാണ് കടയുടെ പേര് ഗൈസ്. നമുക്ക് അങ്ങോട്ട് പോകാം. ഓപ്ഷൻസ് ഇതാണ് ഗൈസ്. ഗൈസ്, ഞാൻ ഒക്കിനാവ ആ കാണുന്ന ഒക്കിനാവയാണ് മേടിച്ചത്. അങ്ങനാന്ന് തോന്നുന്നു പറയുന്നത്. ടൈഗർ സിറപ്പാണ് ഒഴിക്കുന്നത് ഗൈസ്. നമ്മുടെ ആന്ന് തോന്നുന്നു ആയിരിക്കുന്നത്. അത് നമ്മുടെയാണ് ഗൈസ്. ഇതാണ് എന്റേത്, അത് ബാക്കി ഇരിക്കുന്നത് ബ്രോഡ്. Thank you so much.
I recommend shaking your drink.
Sure, will do. കുടിച്ചു നോക്കട്ടോ. ഇത് കൊള്ളാം കേട്ടോ. കൊള്ളാം. നമുക്ക് പാരഷൂട്ട് വിടാം. നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
Join us for a picture. Get a photo.
കണ്ട എല്ലായിടത്തും പല പല വേഷമിട്ട് ആൾക്കാർ നിൽപ്പുണ്ട്. ഇവരുടെയൊക്കെ മെയിൻ ലൈക്ക് ജോബ് എന്ന് പറയുന്നത് ഇതുപോലെ ഓരോ കോസ്റ്റ്യൂം ഓരോ ദിവസവും ഡിഫറെൻറ്റ് ഡിസൈനിൽ വന്ന് നിൽക്കുക, ആൾക്കാരായിട്ടൊന്ന് ഫോട്ടോ എടുക്കുക, ലൈക്ക് ഫാമിലീസും കിഡ്സും എല്ലാവരും ഫോട്ടോ എടുക്കും, എന്നിട്ട് അവർക്ക് ടിപ്പ് കൊടുക്കുക. ഈ ടിപ്പ് ബേസ്ഡ് ആണ് ഇവരുടെ ഇൻകം എന്ന് പറയുന്നത് ആക്ച്വലി. പിന്നെ ചിലവർ ഫോട്ടോ എടുക്കാതെ തന്നെ കുറച്ച് ടിപ്പൊക്കെ കൊടുക്കും, ലൈക്ക് ടിപ്പ് കൊടുത്തിട്ട് അങ്ങ് പോകും.
നല്ല വൈബാണ് ഗൈസ്. ഇങ്ങനെ ഈ സ്ട്രീറ്റിൽ ഇങ്ങനെ രാവിലെ ആണെങ്കിലും രാത്രിയാണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലും എപ്പം നടന്നാലും ഭയങ്കര ഒരു വൈബാണ് ഇവിടെ.
ഉള്ളിൽ വെച്ചിട്ടേ ഒരു പാട്ട് പാട്ട് സഞ്ജയ്, ഒരു പാട്ട് പാടും.
ഏതാ ഞാൻ പാട്ട് പാടാമോ?
ആ, അതായത് ഒരു പാട്ട് പാടുന്ന വായിക്കാൻ നോക്കി നമുക്ക് ടിപ്പ് കൊടുക്കാതെ.
അല്ല, പുള്ളിക്ക് പറ്റുന്ന പാട്ടുകൾ വേറെ ആയിരിക്കുമല്ലോ. I mean അടിപൊളിയല്ലേ? ജയമം ബ്രോയ്ക്ക് മതി, ഞാൻ തന്നെ കുടിക്കാം. ബ്രോയ്ക്ക് മതിയാന്ന് പറഞ്ഞാ കൈ പോഷൻ എനിക്ക് കളയാൻ തോന്നുന്നത്, അതുകൊണ്ട് ഞാൻ കുടിക്കുക.
അയ്യോ, അത് ഭയങ്കര കൈ. നമ്മുടെ ബമ്പിൾസ്.
ബംബ്ലിസ് നായിക ഗൈസ്. ദേണ്ട ബെലാഷിയോ ഭയങ്കര മുട്ടനാണ്. ഇവരുടെ ഈ ബെലാഷിയുടെ മുമ്പിൽ വാട്ടർ ഫൗണ്ടൻ ഷോ ഉണ്ട്. ഞാൻ ആദ്യമേ വേറെ വീട്ടിൽ പറഞ്ഞ കണക്ക് നമ്മൾ അത് കാണാനും വരും. എന്തായാലും ഈവനിങ് ആണ് അവർ ഷോ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളിപ്പോൾ പോകുന്നത് as I mention Paris casino. ആ കാണുന്ന പാരീസ് കസീനോ, ആ ഈഫിൽ ടവറിൻ്റെ ടോപ്പ് ടിപ്പ് ഭാഗമാണ് നമ്മൾ കാണുന്നത്. ഓൾമോസ്റ്റ് there guys. ഞാൻ കാണിച്ചുതരാം ഇവിടെ നിന്നുള്ള വ്യൂ കണ്ടോ, അടിപൊളിയല്ലേ? ഡെഡ് പൂളും. കാരണം ഇവരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനും നമ്മൾ ക്യാഷ് കൊടുക്കണം ഗൈസ്. ഇവരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കണമെങ്കിൽ നമ്മൾ ക്യാഷ് കൊടുക്കണം. അതായത് ഈ സ്ട്രീറ്റിലുള്ള ഏത് പെർഫോമൻസിന് മുമ്പിൽ നിന്ന് നമ്മൾ ഫോട്ടോ എടുത്താൽ നമ്മൾ അവർക്ക് ക്യാഷ് കൊടുക്കണം. അത് ടിപ്പ് വേരി ചെയ്യും, ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആണ്. നമ്മൾ കൊടുക്കുന്ന നമുക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാമെന്ന് അവർ പറയും, പക്ഷേ ചിലപ്പോൾ പണി കിട്ടും, അത്രയേ ഉള്ളൂ. അത് ഡെഡ് പൂൾ. ഇതിൻ്റെയൊക്കെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ കാർട്ടൂൺ ക്യാരക്ടേഴ്സാണ്.
ഇതൊക്കെ പിള്ളേരോട് വെച്ചറിയാം. പേരറിയാവുന്ന കമന്റ് ചെയ്യാൻ പറ.
പേരറിയാം. ഇത് കാണുന്ന ഏതെങ്കിലും കിഡ്സ് പേരറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക ഈ ക്യാരക്ടേഴ്സ് എന്താന്നുള്ളത്. നമ്മുടെ ഈഫിൽ ടവർ വേണ്ടേ. വൺ വൈബാണ് ഗൈസ് പാരീസിൽ, വേഗസിലെ പാരീസ്.
Vamos, mi amorcito, que te llevaré al décimo que ahí vamos, mi amorcito, que te llevaré al décimo quinto.
Okay, നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നു പാരീസിലേക്ക്. അതും നേരത്തെ പോലത്തെ അവിടെ എന്താ ഷോ നടക്കുന്നു, നമുക്കൊന്ന് നോക്കിയിട്ട് വരാം.
Your man. Where? Oh, it's we job?
നമുക്ക് നോക്കാം എന്താ ഷോ എന്ന്.
Thank you.
ഇത് അവന്മാര് തന്നെ
Anybody else? Anybody? Guys, if you raise your hand.
guys. നമ്മൾ ഇന്നലെ Fremont സ്ട്രീറ്റിൽ കണ്ടില്ലേ കഴിഞ്ഞ വീഡിയോയിലെ, അതേ അവന്മാർ തന്നെ.
Guys, I think we got somebody, guys.
അവന്മാർ കാശ് പിടിക്കാൻ മാത്രമാണ് ഈ പരിപാടി ചെയ്തത്. ഇനി ക്യാഷ് ചോദിക്കും
Face this way. Face me. The bad man.
ഇവന്മാരുടെ അടുത്തൊക്കെ, Cash ചോദിക്കും. കൊടുത്തില്ലെങ്കിൽ അവിടെ പിടിച്ച് ഡാൻസ് കളിപ്പിക്കും. അതാണ് ഇവന്മാരുടെ പരിപാടി. കഴിഞ്ഞ വീട്ടിൽ നമ്മൾ കണ്ടില്ലേ, അത് തന്നെ
Clap your hands. Clap, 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 clap.
കാര്യം. ഇവന്മാരെന്താ ഡാൻസ് ആണെങ്കിലും ഉടായ്പ, നല്ല ഉടായ്പ.
We need to make some noise. Oh, man, don't move. You wanna die? All eyes in Moroccan man. Here we go. Step, no! He jumped like a Superman. Check back, check back. Here we go. Guys, show time. No, no. You wanna come? Here we go.
So നമുക്കകത്ത് കയറാം. ആ പാരീസിന്റെ കാലുകളാണ് ഗൈസ്, ആ ഈഫിൽ ടവറിന്റെ, സോറി. പിന്നെ അവിടെ ബ്രിഡ്ജ് ഉണ്ട്, ഇത് കണ്ടോ? ആ ലിഫ്റ്റ് കയറി മുകളിലോട്ട്. നമ്മൾ പാരീസിൽ പോയൊരു പ്രതീതിയാണ് ഈ വഴി നടക്കുമ്പോൾ കിട്ടുന്നത് ഗൈസ്. അത് വേറെ കണ്ടോ ഗൈസ്, സ്ട്രീറ്റ് നെയിമും, സ്ട്രീറ്റ് നെയിം അല്ല ആക്ച്വലി, ഓരോ കടകളുടെയും ഇവിടെ ഉള്ള കടകളുടെയൊക്കെ പേരാണ് ഇട്ടിരിക്കുന്നത്. പക്ഷേ ഒരു സ്ട്രീറ്റ് പോലാണ് അവർ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ലേ ഔട്ട് മാത്രമല്ല, ഇതിൻ്റെ ആർക്കിടെക്ചർ ആണെങ്കിലും. ഇനി അങ്ങോട്ട് നല്ല രസമുള്ള കാഴ്ചകളാണ്. അങ്ങനെ പറയരുത്, നല്ല വൈബ് ഗൈസ്. ഇത് ഇതിൻ്റെ അകത്താണ്. ഇതൊരു എന്താ പറയുക, പെയിൻറ്റിങ് ആണ്, സ്കൈയുടെ പെയിൻറ്റിങ് ആണ്.
ഇന്നലെ അങ്ങനെ പോയാലോ?
ആ മോള് പോലെ, പക്ഷെ കുറേ ഷോപ്സും മോളാണ്, മോള് പോലെയല്ല, സ്ട്രീറ്റ് പോലെ, പക്ഷെ ഒരു മോളുടെ അകമാണ് ഗൈസ്. ഇപ്പം നടക്കുന്നത് കണ്ട ഒരു യൂറോപ്യൻ രാജ്യത്തെ സ്ട്രീറ്റിൽ നടക്കുന്ന ഒരു ഫീലിംഗ് എനിക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കിട്ടുന്നുണ്ടോ? ഓക്കെ ഗൈസ്, ഞാനിപ്പോൾ കാനഡയിൽ നിന്നും America യിൽ നിന്നും ഒക്കെ വിട്ട് ഞാനിപ്പോൾ പാരീസിൽ വന്നിരിക്കുകയാണ്. ഒറ്റടി പാരീസ്. അവിടുത്തെ വീടുകളുടെ പോലെ അല്ലേ, വീടിൻ്റെ തീമാണ്. നമ്മൾ പാരീസ് കസീനോ കണ്ടു കഴിഞ്ഞാൽ, അയ്യോ നമ്മൾ ഇറങ്ങിയ എക്സിറ്റ് തെറ്റിപ്പോയി.
വേറെ സ്ഥലത്താണ്.
നമുക്ക് അപ്പുറത്തെ വഴി ഇറങ്ങണ്ട, ബാ.
ഇങ്ങനെ ഇറങ്ങിയാലത് അവിടേക്ക് ചെല്ലാം.
ആ ഇവിടെ ഇറങ്ങി നമുക്ക് ആവശ്യം അങ്ങോട്ടാ പോകണ്ടേ.
ഇതിനെന്തോ പറയുന്നത്? ചുമ്മാ ഇട്ടിരിക്കുന്നതിന് ഇതിന് വല്ല അർത്ഥമുണ്ടോ? ചുമ്മാതായിരിക്കും അല്ലേ? പാരീസിലെ എന്തെങ്കിലും ഒരു സൈൻ ആണെങ്കിൽ ഗൈസ് അറിയാവുന്നവർ കമന്റ് ചെയ്യും. എനിക്കറിയത്തില്ല. ആ ബലൂൺ ജനം കണ്ടോ ഗൈസ്? ഫ്ലെമിംഗോ കാസിനോയിലാണ്. അവിടെ ഫ്ലെമിംഗോസ് ഉണ്ട് ഗൈസ്. പിന്നെ ഒരു കൈ വലുപ്പത്തിലുള്ള കോയി ഫിഷും ഉണ്ട്. കുറെ പോണ്ട്, കോയി ഫിഷ് പോണ്ട് ഉണ്ട്. നമുക്ക് അതും കാണാം. അതും കാണിക്കാം. നല്ല വൈബ് റെസ്റ്റോറൻറ്റ് അല്ലേ ഗൈസ്? ജലാശയം കണ്ടോ ഗൈസ്? നമുക്കവിടെ വൈകുന്നേരം പോവാം. ആക്ച്വലി ഫൗണ്ടൻ ഷോയും ഉണ്ട്. അപ്പോൾ ഫൗണ്ടൻ ഷോ കാണാനായിട്ട് ഈവനിങ് ആണ് നല്ലത്. അപ്പോൾ നമുക്ക് ആ സമയത്ത് തന്നെ പോയി കഴിഞ്ഞാൽ നമുക്ക് അതും കണ്ട് ഫൗണ്ടൻ ഷോയും കണ്ട് നമുക്ക് കസിനോയും കാണാം. ഈ കാണുന്നതാണ് ഗൈസ് ഫ്ലെമിംഗോ കസീനോ. നേരെ അതിലേക്ക് കയറാൻ പോവാണ്. നേരെ നമുക്ക് ഇവർക്കൊരു ഫ്ലെമിംഗോ ഹാബിറ്റാറ്റ് ഉണ്ട്. അവിടെ ഫ്ലെമിംഗോ ബേർഡ്സും അവിടെ ഒരു കോയി ഫിഷ് പോണ്ടും ഉണ്ട്. നല്ല രസമാണ്, നമുക്ക് അത് കാണാം ഗൈസ്. ആ ഗ്ലാസ്സിലൂടെ നിങ്ങൾ കാണുന്നതാണ്. ഇതൊക്കെ ഫ്രീ ആണ് ഗൈസ്, ടിക്കറ്റ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. കണ്ടോ? ഓ, കോയി ഫിഷിന്റെ ഒക്കെ വലിപ്പം കണ്ടോ? നമുക്ക് പുറത്തിറങ്ങാം. Thank you. കുരുവി. നമുക്ക് ഫ്ലെമിംഗോ കാണാം. കണ്ടോ?
For rest. Fly, fly karo, fly.
അവിടെ നടന്നു വരുമ്പം ഒരു ടോട്ടോയ്സ് പോയിന്റ്, പക്ഷേ ആമയില്ലേ, ആമയുടെ പോണ്ടുണ്ട്. കാണിച്ചു തരാം, നോക്കട്ടെ. താറാവും കോയി ഫിഷ്. അതേണ്ട, ടേർട്ടിൽ ആമയുണ്ട്. സോറി,
Какие рыбы огромные.
കണ്ടോ ഗൈസ്? ഇതേ കുറേ ആമ ലാൻഡ് ചെയ്ത് തിരിച്ചു കയറിയിരിക്കുന്നു. ഭയങ്കര ഭംഗിയാർന്ന കാഴ്ചകളാണ്. കുറേ ബേർഡ്സ് ഒക്കെ ഉണ്ട് ഗൈസ്. നല്ല ശാന്ത സ്വരൂപമായ സ്ഥലം. Oh my God. അങ്ങനെ ഇരുന്നപ്പോൾ കോഴി വന്നു ഗായ്സ്. എന്തു വലുതാന്നറിയോ ഈ ഒരു വെള്ള. വാ, കിളി കിളിയേ പോയി. ഞാനൊന്ന് പാട്ട് പാടാന്ന് വെച്ചപ്പോൾ ഓടിപ്പോയി ഗൈസ്. അങ്ങനെ ഫ്ലെമിംഗോ ഹാബിറ്റാറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയല്ലേ? ഇതുപോലെ ഓരോ കാഴ്ചകളാണ് വേഗസിലുള്ളത് നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട്. പിന്നെ നമുക്കിനി ഇനി നമ്മൾ പോകുന്നത് സീസേഴ്സ് കസീനോയുടെ പുറത്തുള്ള ആർക്കിടെക്ചറൽ ഭംഗിയും കാഴ്ചകളും കാണിക്കാനാണ്. ഈ സീസേഴ്സിന് നമ്മൾ അകത്ത് ഭാഗം നമ്മൾ ഏതൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു ഓൾറെഡി. അപ്പോൾ അകത്ത് പോകുന്നില്ല, നമുക്ക് പുറത്തുള്ള കാഴ്ചകളാണ് ഇനി കാണാനുള്ളത്. ഗൈസ്, ഇതാണ് സീസേഴ്സ് പാലസ്. നമ്മൾ രാത്രിയിലെ വ്യൂ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഓ, അടിപൊളിയല്ലേ? ഗ്രീസിൻ്റെ ഒരു പ്രതീതി ഉണർത്തുന്ന ഒരു കാഴ്ച കാണിച്ചു തരാം. ഇതെങ്ങനെയുണ്ട് ഗൈസ്? അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട്? അടിപൊളി കാഴ്ചയല്ലേ?
സിറ്റിയുടെ നടുക്ക് ഇങ്ങനെ സിറ്റിയുടെ.
സത്യം. ഇത് ബലാഷിയാണ് ഗൈസ്. നമുക്ക് രാത്രി വന്നിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. നമ്മളിപ്പോൾ ആക്ച്വലി ബലാഷിയോ ഹോട്ടലിൻ്റെ അകത്താണ്. ഇനി അവിടെ ഇന്ന് രാത്രി നമുക്ക് വന്നിട്ട് ഈ ഫൗണ്ടൻ ഷോ കാണാം. ഭയങ്കര ഭംഗിയാണ്. പിന്നെ F1 raise നടന്നുകൊണ്ട് തന്നെ അവിടെ ഒരു കെട്ടിടം ടെമ്പററി കെട്ടിപ്പൊക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ അവിടെ നിന്ന് നമുക്ക് കാണാമായിരുന്നു. ഇനിയിപ്പം നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ പോയിന്ന് കാണണം. ബലാഷിയുടെ സൈഡിൽ നമുക്കത് കാണാം. വൈകുന്നേരം കാണാം. ഇത് ബലാഷിയോ ഹോട്ടലിനകത്തുള്ള വേറൊരു ഭാഗമാണ്. ഇത് ആൾക്കാർ ഡൈനിങ് ചെയ്യാണ്. ഓ, ഇത് ഹോട്ടൽ ലോബിയാണ് ഗൈസ്, ബലാഷിയുടെ ഹോട്ടൽ ലോബി. വേണ്ട, അവിടെ തീമുണ്ട് ക്രിസ്മസ്. ബാ, ബലാഷിയോ ഹോട്ടലിലെ തീം കാണിച്ചു തരാം. Christmas theme guys, നല്ല രസമല്ലേ? അത് കണ്ട കെറോ അടിപൊളി മൂഡല്ലേ? ശരിക്കും ഒരു ക്രിസ്മസ് വൈബ്. നിങ്ങൾക്കത് കിട്ടുന്നുണ്ടോ?
Later this weekend, we're going to Leavenworth for the weekend.
ഓ, കെറോസിൽ കണ്ടോ ഗൈസ്? ഇത് കറങ്ങുന്നുണ്ട് കണ്ടോ? നമുക്കിതിൻ്റെ അകത്ത് കയറാൻ പറ്റും ഗൈസ്.
അടിപൊളി കാഴ്ചകളല്ലേ? കണ്ട, ഈ വേഗസിൽ വരുന്നവർക്ക് എന്തൊക്കെ കാഴ്ചകളാണ് കാണാനുള്ളതെന്ന് ഇപ്പം മനസ്സിലായോ? ഇതാണ് ബെലാഷിയുടെ പുറത്തുള്ള കാഴ്ച, ഫ്രണ്ട് വ്യൂ. ഗൈസ്, അപ്പോൾ നമുക്കിനി ഞങ്ങൾ റൂമിൽ പോയി ഒന്ന് ഫ്രഷപ്പ് ആവാൻ പോകുന്നു. രാത്രി ഒന്നുകൂടെ ഇറങ്ങാം. ആ സമയത്ത് നമുക്ക് ഫൗണ്ടനും കാര്യങ്ങളൊക്കെ ബാക്കി കാഴ്ചകൾ കാണിക്കാം. ഓക്കെ,
As your mercy falls, God who gives.
അത് സിട്രസ് ആയിരിക്കും അല്ലേ?
Gracias, papá. Volume, my friend.
How much?
$10.
Okay, we'll take one. This one.
You want tajín, sal, lemon, masala?
Sure.
Masala, masala. You want a chamoy or no?
What was that?
This.
What is that?
The sour and sweet.
No. കൊള്ളാല്ലേ? അടിപൊളി. ബ്രിഡ്ജ് കണ്ടോ ഗൈസ് വേഗസിൽ?
Never be left alone. Take me to your house.